കാർഷിക മേഖലയിലെ കാര്യങ്ങൾ ചർച്ച ചെയ്യാനോ അതിനെക്കുറിച്ച് എന്തെങ്കിലും താല്പര്യമെടുക്കാനോ ഗവൺമെൻറ് തയ്യാറല്ല. അതിൻ്റെ ഒരു കാരണം, ഇന്ന് ഗവൺമെൻറ് നിലനിൽക്കുന്നത് രാഷ്ട്രീയ പാർട്ടികൾക്കും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാർക്കും ബഹു കമ്പനി കോർപ്പറേറ്റ് ഏജൻസികൾക്ക് വേണ്ടിയാണ്, സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയല്ല. ഇവർ ഈ ജനങ്ങൾക്ക് സുരക്ഷിതം കൊടുക്കാനുള്ള ഉത്തരവാദിത്വം ഗവൺമെൻറ്റിനാണ്. ഇവിടെ സമാധാനമായിട്ട് സന്തോ സമാധാനമായിട്ട് ശാന്തമായിട്ട് ജീവിക്കുവാനുള്ള അവസരം, നിർഭയമായിട്ട് ജീവിക്കാനുള്ള അവസരം കൊടുക്കേണ്ടത് ഗവൺമെൻറ്റാണ്, ചെയ്യുന്നില്ലത്. അതോടൊപ്പം തന്നെ ഇവിടെ FOREST ഉദ്യോഗസ്ഥന്മാർ അവർ വനപാലകരാണ്, എങ്കിലും ജനപാലകരാണ് രാഷ്ട്രീയക്കാരും ഗവൺമെൻറ്റും ജനപ്രതിനിധികളൊക്കെ. ജനത്തെ പാലിക്കേണ്ടവരാണ്, അവർ ചെയ്യുന്നില്ലത്. അവർ ഈ വനപാലകരുടെ ഇംഗിതമനുസരിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു. അവരെന്ത് കൊടുക്കുന്നുവോ അതനുസരിച്ച് ഇവർ ഒപ്പിട്ട് കൊടുക്കുക ചെയ്യുന്നത്. ഈ കഴിഞ്ഞ ദിവസം വന്ന കരട് നിയമത്തിൽ, വന നിയമത്തിൽ വന്നിരിക്കുന്നത്, ഏത് മനുഷ്യനും വനത്തിനടുത്ത് പോയാൽ അല്ലെങ്കിൽ പുഴയടുത്ത് പോയാൽ അവനെ അറസ്റ്റ് ചെയ്യാം. വലിയ കിരാതമായ നിയമമാണതൊക്കെ. ഇതൊക്കെ വാസ്തവം പറഞ്ഞാൽ ജനങ്ങൾക്ക് വളരെ ദ്രോഹമായ ദുർവഹമായ ഭാരം, അതുപോലെ നാട് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ജനങ്ങൾ ഭീതിയോടെ കഴിയുന്നു ഇവിടെ. വന്യമൃഗങ്ങളെ മാത്രം ഭയപ്പെട്ടാൽ മതിയായിരുന്നു നേരത്തെ, ഇപ്പോൾ വനപാലകരെയും ഭയപ്പെടണം. അവരാണ് ഭീകരന്മാർ. കാരണം ഇവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം അങ്ങനെയാണ്. ഇന്നലെ പോയി സംഭവിച്ചത് പോലും ഇവിടുന്ന് വൈദികർ ഒൻപത് പേര് ഈ രാത്രി മുഴുവനും ആ സ്ഥലത്തുണ്ടായിരുന്നു. കളക്ടർ വന്നേ പിന്നെയാണ് എന്തെങ്കിലും തീരുമാനം ഉണ്ടായത്. അതിനു മുമ്പ് ഈ ഡി എഫ് ഐ ഒക്കെ വന്നിട്ട് അദ്ദേഹം ഒരു നിയമം പറ്റില്ല, അത് കൊടുക്കാൻ പറ്റില്ല കൊടുക്കാൻ പറ്റില്ല പറഞ്ഞ് ഒഴിവായി പോയത്. പക്ഷേ കളക്ടർ വന്ന് കൃത്യം പറഞ്ഞു, ഇന്ന കാര്യങ്ങൾ ചെയ്യണം, ട്രെഞ്ച് ഇന്ന് തുടങ്ങുന്നതാണെന്ന് പറഞ്ഞു. അത് തുടങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നത് ഇരുപത്തിയേഴാം തീയതി അദ്ദേഹം റിവ്യൂവിന് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ളൊരു പ്രതീക്ഷ നമുക്കുണ്ട്. ഏതായാലും ഈ കാലഘട്ടത്തിൽ വളരെയേറെ ഭീതിയോടെ നിരാശയോടെ കഴിയുന്ന ജനത്തിന് പ്രത്യാശ നൽകിക്കൊണ്ട് ക്രിസ്മസ് വരികയാണ്. അപ്പം അതുകൊണ്ട് ക്രിസ്മസിൻ്റെ ആ ഒരു പ്രത്യാശയിൽ സന്തോഷത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ആ പ്രശ്നങ്ങളേക്ക് പരിഹരിക്കാൻ രക്ഷകന് സാധിക്കും എന്നുള്ള ബോധ്യത്തോടെയാണ് നമ്മൾ പോകുന്നത്.
പിതാവ്, ഇങ്ങനെ ആളുകൾ എപ്പോഴും ഇങ്ങനെ ഭീതിയോട് കഴിയാൻ കഴിയുമോ, ജീവിക്കാൻ കഴിയുമോ? കാരണം വെച്ചാൽ ഇതിപ്പോൾ ഒരു ജോലി കഴിഞ്ഞ് വൈകുന്നേരം എട്ട് മണിക്ക് ഇത് തന്നെയല്ല പട്ടയമുള്ള ഒരു സ്ഥലത്ത് കൂടിയാണ് അവരാൾ അവിടെയുള്ളവർ താമസിക്കുന്നത്. അങ്ങനെയുള്ള ആ സ്ഥലത്ത് താമസിക്കുന്ന ആളുകൾക്ക് സ്വൈര്യമായി ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യം എന്ന് പറയുന്നത് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമല്ലേ?
എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. പക്ഷേ ജനപ്രതിനിധികളും ഗവൺമെൻറ്റും നോക്കേണ്ട കാര്യമില്ല, ഇത് അത് ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ അത്? കാരണം ഇവർ ഇവരുടെയാണ് ഇവരുടെ ഉത്തരവാദിത്വമാണ് ഈ നാട്ടിലെ സമാധാനമായിട്ടും സ്വസ്ഥമായിട്ടും ഭീതി കൂടാതെയും ജീവിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത്. അത് ചെയ്യുന്നില്ല ഇവർ. അത് രാഷ്ട്രീയ പാർട്ടികളും ചെയ്യുന്നില്ല, ജനപ്രതിനിധികളും ചെയ്യുന്നില്ല, ഗവൺമെൻറ്റും ഇക്കാര്യത്തിൽ അനാസ്ഥ അനാസ്ഥ കാണിക്കുന്നു. അതിന് മാറ്റമുണ്ടാകണമെന്നാണ് ഞാൻ പറയുന്നത്.
പലപ്പോഴും ഒരു ജീവനൊക്കെ നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ ആളുകളെ കണ്ണിൽ പൊടിയിടുന്ന തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ ഗിമിക്കുകളൊക്കെ കാണിച്ചു കൂട്ടും. പക്ഷേ ഒരു ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാകുന്നില്ല. ഇപ്പോൾ ഈ വനനിയമം തന്നെ നോക്കൂ, വനങ്ങൾ വനത്തിൻ്റെ സംരക്ഷണത്തിനും മൃഗങ്ങളുടെ സംരക്ഷണത്തിനുമൊക്കെ നടപടികൾ വളരെ ഫാസ്റ്റായിട്ടാണ് നടക്കുന്നത്. പക്ഷേ ജനങ്ങളുടെ ഒരു ജീവൻ സംരക്ഷണത്തിന്റെ കാര്യത്തിനകത്ത് ഈ ഒരു സ്പീഡോ വേഗതയോ ഒന്നും കാണുന്നുമില്ല.
അത് നമുക്ക് ഈ മോട്ടോർ ആക്സിഡൻറ്റ് ക്ലെയിം ട്രൈബ്യൂണലുണ്ട്. അതുപോലെ ട്രൈബ്യൂണൽ ഈ കാര്യത്തിൽ ഉണ്ടാക്കണം എന്നുള്ളതാണ് ശക്തമായിട്ടുള്ള ആവശ്യം, സഭയുടെ ആവശ്യമാണ്.
സഭയുടെ ഒരു ആവശ്യം.
അങ്ങനെ ഉണ്ടാക്കിയാൽ മാത്രമേ, കാരണം ഉദാഹരണം പറഞ്ഞാൽ ഇന്നലെ മരിച്ച ആ വ്യക്തി, ആ വ്യക്തിയുടെ അപ്പനും അമ്മയും മാത്രമേ ഉള്ളൂ, പ്രായമുള്ള ആൾക്കാരാണ്, അവർക്ക് ജോലി ചെയ്യാൻ പറ്റത്തില്ല. അത് അദ്ദേഹത്തിൻ്റെ പെങ്ങളെ കെട്ടിച്ചിരിക്കുന്നത് ഒരു ഒരു അല്ലെങ്കിൽ കെട്ടിയിരിക്കുന്നത് ഒരു കാഴ്ചയില്ലാത്ത മനുഷ്യനാണ്. വെച്ചാൽ രണ്ട് രണ്ട് കണ്ണും കാഴ്ചയില്ലാത്ത വ്യക്തിയാണ്. ഈ മൂന്ന് നാല് പേരുടെ ആശ്രയം ഈ പെൺകുട്ടിയാണ്. ഈ പെൺകുട്ടി എന്ത് ചെയ്യാൻ പറ്റും? അപ്പം ഗവൺമെൻറ് ഇങ്ങനെയുള്ള കാര്യത്തിലും കൂടെ ശ്രദ്ധിക്കണം. അതായത് അവരുടെ പുനരധിവാസത്തിനും അവരുടെ മുന്നോട്ടുള്ള ജീവിതത്തിനും എന്തെങ്കിലും സഹായം ചെയ്യണം ഗവൺമെൻറ്.
ഇത്തരം കാര്യങ്ങളിൽ നഷ്ടപരിഹാരം കൂടുതൽ കൊടുക്കണം. ഈ പത്ത് ലക്ഷം രൂപ എന്ന് പറയുന്നത് ഒരു കുറവായൊരു തുകയാണ്.
പത്ത് ലക്ഷം രൂപ എന്നുള്ളത് മാത്രമല്ല, അതായത് ഇതിനകത്ത് ഇരുപത്തിനാല് ലക്ഷം കൊടുക്കാൻ നിയമപരമായിട്ട് കൊടുക്കേണ്ടതുണ്ട്. പത്ത് ലക്ഷം രൂപ കേരള ഗവൺമെൻറ്, പത്ത് ലക്ഷം രൂപ സെൻട്രൽ ഗവൺമെൻറ്, നാല് ലക്ഷം രൂപ കളക്ടർ, ഇങ്ങനെ നാല് മൂന്ന് രീതിയിൽ കൊടുക്കാൻ ഗഡുക്കൾ ഗഡുക്കളല്ല മൂന്ന് തലങ്ങളിലും കൊടുക്കാനുണ്ട്. കൊടുക്കുന്നില്ല അവർ. ആദ്യം അഞ്ച് ലക്ഷം കൊടുത്തിട്ട് അവർ ഒഴിവായി പോകുന്നു. അപ്പോൾ ഇതുകൊണ്ട് ഒരു മാറ്റം ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈശോയിൽ വിശ്വസിച്ചുകൊണ്ട് ഞങ്ങൾ പോകുന്നു, രക്ഷകനിൽ വിശ്വസിച്ചുകൊണ്ട് പോകുന്നു.
സഭ ഇക്കാര്യത്തിനകത്ത് നടപടി ഉണ്ടായാൽ ഒരു പ്രത്യക്ഷ സമര പരിപാടികളിലേക്ക് പോകും.
ഇന്ന് ഞാൻ ഉടനെ ഇവിടുന്ന് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ഞാൻ പോവുകയാണ്, മരിച്ചടക്കിന് പോവുകയാണ്. അത് കഴിഞ്ഞ് തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഇവിടെ KOTHAMANGALATH ഒരു പ്രതിഷേധ റാലിയും പ്രതിഷേധ മീറ്റിങ്ങും ഉണ്ട്. അതിൽ ഞാൻ പങ്കെടുക്കാൻ പോവുകയാണ്. ഇവിടുന്ന് അച്ഛന്മാരും ഇവിടുത്തെ ആളുകളെല്ലാം ഉണ്ടാവും. നമ്മൾ ഈ ആൾ കത്തോലിക്കപ്പെട്ട ആളല്ല, പക്ഷേ മനുഷ്യജീവൻ്റെ വില മനസ്സിലാക്കി നമ്മൾ പ്രവർത്തിക്കുന്നു.